ഹരേ കൃഷ്ണ. കുടുംബമിത്രങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് രാധാറാണിയെക്കുറിച്ചും രാധാറാണിയുടെ അലങ്കാര വിശേഷണങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. രാധാറാണി ഹൈന്ദവ പുരാണങ്ങൾ പ്രകാരം പരാശക്തിയിൽ നിന്ന് ആവിർഭവിച്ച പഞ്ചദേവിമാരിൽ ഒരാളാണ് രാധാറാണി. ശ്രേഷ്ഠയും സർവസൗഭാഗ്യങ്ങൾ തികഞ്ഞവളും പരമസുന്ദരിയും സനാതന പരമാനന്ദ സ്വരൂപിണിയും ധന്യയുമാണ് രാധാറാണി. കൂടാതെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാല്യകാല സഖിയും പ്രണയിനിയും കൂടിയാണ്. ആത്മാർത്ഥ പ്രണയത്തിന്റെ ദേവിയും ആണ് രാധാറാണി. രാധയെ ആരാധിച്ചാൽ നല്ല പ്രണയം ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇനി നമുക്ക് രാധ എന്ന വാക്കിന്റെ വ്യാകരണ രൂപീകരണമെന്ന് മനസ്സിലാക്കാം. സംസ്കൃത ഭാഷയിലെ ഒരു മൂലപദമാണ് രാധ. ആരാധന, ഉപാസന എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രാധ എന്ന വാക്കിന് രണ്ട് അർത്ഥങ്ങളുണ്ട്, രണ്ടും ശരിയുമാണ്. രാധയുടെ ഒരർത്ഥം ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവൾ എന്നാണ്. മറ്റൊരർത്ഥം ബ്രഹ്മശ്രീകൃഷ്ണനാൽ ആരാധിക്കപ്പെടുന്നത് രാധയാണ്. അതിനാൽ നമുക്ക് രണ്ട് വിപരീത അർത്ഥങ്ങളാണ് ലഭിക്കുന്നത്. അവൾ ബ്രഹ്മകൃഷ്ണനെ ആരാധിക്കുന്നതിനാൽ രാധ എന്നും ബ്രഹ്മകൃഷ്ണൻ അവളെ ആരാധിക്കുന്നതിനാൽ രാധ എന്നും വിളിക്കപ്പെടുന്നു. ഇനി രാധാറാണിയുടെ അലങ്കാര വിശേഷണങ്ങൾ. രാധാറാണിയുടെ സീമന്തരേഖയിലെ ശിരോരത്നത്തെ ശംഖചൂട ശിരോമണി എന്ന് വിശേഷിപ്പിക്കുന്നു. തിരുനെറ്റിയിലെ വലിയ പൊട്ടിന്റെ പേര് സ്മരയന്ത്രം എന്നാണ്. രത്നം വെച്ച കമ്മലുകൾ രോചനയെന്നും മൂക്ക് അലങ്കരിക്കുന്ന മുത്തിനെ പ്രഭാകരി എന്നും വിളിക്കുന്നു. കണ്ണെഴുതുന്ന ചെറിയ സ്വർണക്കോലിന്റെ പേരാണ് നർമ്മദ. പാദത്തോളം എത്തുന്ന വാർമുടി ചീകുന്ന രത്നം പതിച്ച ചീർപ്പിനെ സുസ്ഥിത എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സുന്ദരമുഖം നോക്കുന്ന രത്നക്കണ്ണാടിയെ സുധാംശു ദർപ്പഹരണമെന്ന് വിളിക്കുന്നു. കഴുത്തിലെ രത്നമാലയ്ക്ക് ഹരിമോഹനമെന്നും മുഖ്യരത്നത്തിന് പുഷ്പവനമെന്നുമാണ് വിശേഷണം. പ്രിയനായ നന്ദപുത്രന്റെ ചിത്രമുള്ള പതക്കത്തിന് മദനമെന്നാണ് പേര്. നിരവധി വളകളുള്ള നീണ്ടു മനോഹരമായ കയ്യിലെ മുദ്രമോതിരമാണ് വിപാക്ഷമർദിനി. മേഘാംബരമെന്ന ഉടയാടകളിൽ മാണിക്യ നിറമുള്ള ചുവന്ന മേൽവസ്ത്രം മുകുന്ദന് പ്രിയപ്പെട്ടതും താഴെയുള്ള നീലമേഘവർണ്ണ വസ്ത്രം രാധാറാണിക്ക് പ്രിയപ്പെട്ടതുമാണ്. രാധാറാണിയുടെ അരപ്പട്ടയുടെ പേരാണ് കാഞ്ചന ചിത്രാംഗി. ചാതക പക്ഷികളുടെ മൃദുരവമുള്ള വെള്ളക്കൊലുസിന്റെ പേരാണ് ചാതകരവം. നൃത്തവേളകളിൽ മുകുന്ദനെ വിസ്മയിപ്പിക്കുന്ന ചിലങ്കയാണ് രത്നഗോപുരം. രാധാറാണിയുടെ സ്വകാര്യ പൂന്തോട്ടമാണ് കന്ദർപ്പ കുഴലി. അറിവ് പകർന്നു തന്നവരെ നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.